Hello friends, welcome back to Green Chillies. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ഏറ്റവും ടേസ്റ്റിൽ എങ്ങനെ മീൻ പൊരിക്കാമെന്ന് നോക്കാം. അതിനായി നമുക്ക് വേണ്ടത് നാലഞ്ച് ചെറിയുള്ളിയും 2 വെളുത്തുള്ളി അല്ലിയും ഈ ചെറിയതുണ്ട് ഇഞ്ചിയാണ് കേട്ടോ. അത് ചതച്ചെടുക്കുക. എന്നിട്ട് ആ മീനിലോട്ട് ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് മീൻ പൊരിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നന്നായി ഇഷ്ടപ്പെടും. പിന്നെ വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്. പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇവിടെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് ഒന്ന് നന്നായി തിരുമ്മി വെക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പുതിയ ചാനലാണ്, ഗ്രീൻ ചില്ലീസ് എന്നാണ് ഈ ചാനലിൻ്റെ പേര്. കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ മീൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒന്ന് തിരുമ്മി വെക്കാം. ഇനി നമുക്കൊരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി, നന്നായി എണ്ണ ചൂടാവണം കേട്ടോ. ചൂടാക്കിയിട്ട് ആ മീൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊരിച്ചെടുക്കാനായിട്ട്. വെറുതെ പറയല്ല, നമ്മൾ സാധാരണ മീൻ പൊരിക്കുന്നതിനേക്കാളും എത്രയോ ഇരട്ടി ടേസ്റ്റ് കൂടുതലാണ് ഇതിന്. നല്ല ടേസ്റ്റാണ്, നല്ല മണവും ടേസ്റ്റും ഒക്കെയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അപ്പോൾ മറക്കരുത്, please subscribe to our channel. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. Bye.